ശ്രീമതി പത്മജയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പം പാർട്ടിയിൽ നിന്ന് ഒരാൾ പോകുമ്പോൾ എനിക്ക് പ്രതിഷേധവും പ്രയാസവും ഒക്കെ തന്നെയാണ്.
ഈ കോൺഗ്രസ്സുകാരനാവുന്നത്
ഞാനൊരു കോൺഗ്രസിൻ്റെ അടിസ്ഥാന പ്രവർത്തകനാണ്. അപ്പോൾ അതിൻ്റെ പ്രതിഷേധവും പ്രയാസവും ഒക്കെ എനിക്കുണ്ട്.
എങ്ങനെയായിരുന്നു ഒരു കോൺഗ്രസ്സുകാരനാവുന്നതും കോൺഗ്രസിനോട് സ്നേഹം തോന്നുന്നതും?
ഞാൻ അച്ഛൻ്റെ ഒക്കത്തിരുന്നിട്ടാണ് കോൺഗ്രസ് ആകുന്നത്. എൻ്റെ അച്ഛൻ്റെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അപ്പോൾ അച്ഛൻ ചെറുതിലെ മരണപ്പെട്ടു.
ഉം.
അപ്പോൾ അച്ഛനാണ് ഞാൻ കാണുന്ന കോൺഗ്രസ്സുകാരൻ. അപ്പോൾ വീട്ടിലൊക്കെ നാട്ടിലെ പ്രാദേശികമായിട്ടുള്ള കമ്മിറ്റികളൊക്കെ കൂടും.
അപ്പോ പരിപാടി പങ്കെടുക്കാൻ.
അപ്പം അന്ന് ശ്രീ അടൂർ പ്രകാശ് അദ്ദേഹം അദ്ദേഹവുമായിട്ട് അച്ഛൻ അടുപ്പമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ കാണും. പിന്നെ ഈ കമ്മിറ്റികളുടെയൊക്കെ ഭാഗമായിട്ട് അന്നത്തെ ഞങ്ങളുടെ എം എൽ എ ശ്രീ തിരുവഞ്ചൂരാണ്. അപ്പോൾ കൊച്ചിലായിട്ട് ഇവരെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് നമ്മളൊരു കോൺഗ്രസ്സാണ്. പിന്നെ പിന്നെ നമ്മൾ പിന്നെ വായിക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങ് അടുത്തടുത്ത് കോൺഗ്രസ്സായി.
ആ.
അപ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് കോൺഗ്രസ് എന്ന് പറയുന്നത് എനിക്കൊരു ഗാർഡിയൻഷിപ്പാണ്. എൻ്റെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അച്ഛൻ്റെ ഒക്കത്തിരുന്നിട്ടാണ് കോൺഗ്രസ് ഞാൻ കണ്ടത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആണ് കോൺഗ്രസ്.
ഉം.
എനിക്ക് അങ്ങനെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ്. വേറെ എല്ലാവർക്കും പാർട്ടിയോട് വലിയ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും, പക്ഷെ എൻ്റേത് കുറച്ചുകൂടി പേഴ്സണൽ ഇമോഷനാണ്.
ഓക്കെ. ഉം.
അപ്പം അത് വിടുന്ന ഒരാളോട് എനിക്ക് പ്രയാസവും പ്രതിഷേധമൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് അവരുടെ ഹാം ചെയ്യാൻ ഞാനില്ല.
അതിനിടയില് ആ. ഉം.
സി പി എം ഒക്കെ ചെയ്യുന്നതിനോട് പിന്നാലെ പോയി കൊല്ലാനൊന്നും ഉള്ള ദേഷ്യമല്ല, പ്രതിഷേധമുണ്ട്.
ഉം. അതിനിടയില് ഈ തെരഞ്ഞെടുപ്പില് മത്സരിക്കുന്ന ആ ഒരു പ്രഖ്യാപനം, സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വരുന്നതിന് മുന്നേ ഒരു റീല് ഭയങ്കര വൈറലായിരുന്നു, കണ്ടിരുന്നോ അത്? Rahul Mamkoottathil ചിന്താ ജെറോമും തമ്മിൽ പ്രണയത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിരുന്നോ റീലുകള്?
അത് ഈ നവമാധ്യമങ്ങളുടെ കാലഘട്ടത്തിലെ ഈ ഈ സത്യത്തിന്റെ ആയിരം ഇരട്ടി വേഗതയിൽ പായുന്ന കള്ളങ്ങളാണതൊക്കെ. ആ പരിപാടിയുടെ ഫുൾ എപ്പിസോഡിൽ തന്നെ മുഴുവൻ കാര്യങ്ങളും പറയുന്നുണ്ട്.
ആ.
പക്ഷെ അതിങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് പ്രചരിപ്പിക്കുന്നതാണ്.
എത്തിയിരുന്നോ ആ റീല് കയ്യില്?
ഓ, എത്രയോ പേര്, കുറെ പേര് വിശ്വസിച്ചിട്ട് തന്നെ അയച്ചു, സത്യമാണോ?
അതെല്ലേ, പ്രപ്പോസ് ചെയ്തോ പ്രപ്പോസ് ചെയ്തോ? കാരണം അതിനകത്ത് അങ്ങനെ ഒരു കട്ട വരുന്ന ഞങ്ങളെടുത്ത് ശരിക്കും.
ആ, അങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ആണ് പ്രചരിക്കപ്പെട്ടത് ഏറ്റവും അധികം.
ഉം.
അപ്പൊ അത് അത് ഒരു രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ഒരു ട്രോൾ ചെയ്തതാണ്.
ഉം. ഉം.
അപ്പം അവരുടെ ഒരു വിവാഹ പരസ്യം ഒരു കമ്മ്യൂണിറ്റി മാട്രിമോണിയിൽ വന്നതുമായി ബന്ധപ്പെട്ട് ഒരു ട്രോൾ ഇട്ടതാണ്. അത് അവർക്കും അറിയാം.
ഉം.
ഒന്നും ഞങ്ങൾ അക്കാലത്ത് അറിയത്ത് തന്നെയില്ല, ഇപ്പോഴാണ് പരിചയമുള്ളത്.
ഉം.
അക്കാലത്ത് അറിയുക തന്നെയില്ല.
ഉം.
അപ്പൊ അതൊരു ട്രോളാണ്.
ആ, പക്ഷെ അത് ഭയങ്കര വൈറലായി മാറിയിരുന്നു പിന്നീട്.
അതെ അതെ, വൈറലായി മാറി.
ഉം.
കുറെ ആളുകൾ വളരെ സീരിയസ് ആയിട്ട് വിശ്വസിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ, ശരിക്കും ആ സമയത്ത് ചിലര് പറഞ്ഞൊരു വിവാദം ഉണ്ടായിരുന്നു. അത് ഞാനേതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നതും കേട്ടു, എനിക്ക് ഭാര്യയും മക്കളൊക്കെ വേറെ നാട്ടിലുണ്ടെന്ന് വരെ പറഞ്ഞു വരുത്തിയ ആളുകളുണ്ടെന്ന്.
അതായത് വിക്കിപീഡിയയിൽ ഉണ്ടായിരുന്നു. വിക്കിപീഡിയ ഇടയ്ക്ക് സെർച്ച് ചെയ്യുമ്പം, വിക്കിപീഡിയ ആണോ അത്തരത്തിലെന്തൊരു സെർച്ച് സൈറ്റിൽ എൻ്റെ പേരിൽ ഇപ്പോഴും കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ആ. ഉം. ഉം.
എൻ്റെ പേര്, പിന്നെ ഭാര്യയുടെ പേര്, കുട്ടിയുടെ പേര് വരെ ഉണ്ട്.
മറ്റേ ഈ ജയിച്ചു കഴിഞ്ഞപ്പോ ചാണ്ടിയുമ്മൻ നേരിട്ട ഏറ്റവും വലിയ ചോദ്യമേ, ഇനി എന്താ തുടർന്ന് എന്താ എനിക്ക് വികസനം ഒന്നല്ല, ചേട്ടൻ എപ്പോഴാ കല്യാണം കഴിക്കാൻ പോകുന്നത്?
അത് ഈ പിന്നെ അവിവാഹിതരായ ഒരാളെ കാണുമ്പം ചോദിക്കേണ്ടുന്ന ആദ്യത്തെ ചോദ്യമായി അത് മാറിയിട്ടുണ്ട്.
ആ.
അപ്പൊ വളഞ്ഞു വളഞ്ഞ് ആ ചോദ്യത്തിലേക്കാ വരുന്നതെന്ന് തോന്നുന്നു.
ആ. ഏ അല്ല അല്ല, ഇത് ചോദിച്ചാ ട്രോള് വരും.
അപ്പൊ അതായത് ഇത്തരത്തിലുള്ള പൊളിറ്റിക്സ് പറയാത്ത ഏതൊരു ഇന്റർവ്യൂവും ആ ചോദ്യമില്ല. ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ ഒരു മൂന്നോ നാലോ ഇന്റർവ്യൂവിൽ അതിന് മറുപടി പറഞ്ഞു.
ആ ഡയറക്റ്റ് അപ്പൊ മാധ്യമങ്ങൾ ചോദിച്ചു തുടങ്ങി ഇപ്പഴേ.
അപ്പൊ അത് പ്ര- രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പോട്ടെ, ഏഹ് ഇപ്പം അങ്ങനൊരു പബ്ലിക് സ്പേസിലൊന്നും അല്ലാത്ത നാട്ടിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും ഏഹ് ഒരു പ്രായത്തുമ്പത്തോട് ചോദിച്ചു തുടങ്ങും, കല്യാണമൊന്നും ആയില്ലേ ചോദിക്കുമല്ലോ.
കല്യാണം കഴിഞ്ഞേ.
ആ ചോദ്യം തന്നെ നമ്മുടെ എല്ലാവരും ഇന്ന് ഈ നാടിന്റെ പരിച്ഛേദമാണല്ലോ നിങ്ങളും ഞാനും എല്ലാം. അപ്പൊ ആ ചോദ്യം സ്വാഭാവികമായിട്ട് ചോദിക്കുന്നതാണ്.
ആ. ഉം അപ്പൊ പൊതുവിലുള്ള ഒരു റെസ്പോൺസിൽ എന്താണ് ഇപ്പൊ palakkad പറയാനുള്ളത്? എന്താണ് palakkad സ്നേഹം കാണുമ്പോ ഫീൽ ചെയ്യുന്നത്?
ഭയങ്കര സ്നേഹമുള്ള നാട്ടുകാരാണ്.
ആ
ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നാടും സ്പെഷ്യലാണ്, എല്ലാ നാടിനും സ്നേഹമൊക്കെ ഉണ്ട്. palakkad വല്ലാതെ ആർദ്രതയാണ്.
ആ.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു അപരിചിതത്വം ഒരു മനുഷ്യനോട് പോലും ഫീൽ ചെയ്യാത്ത തരത്തിലുള്ള സ്നേഹം palakkad തരുന്നുണ്ട്.